മാഞ്ചസ്റ്റർ പോലീസിന്റെ ക്രൂരത, പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച് പ്രകടനക്കാർ. ചൊവ്വാഴ്ച രാത്രി 8:30-ക്ക് Manchester airport ടെർമിനൽ 2-വിൽ രണ്ട് പാകിസ്ഥാൻ വംശജർക്കെതിരെ മാഞ്ചസ്റ്റർ പോലീസിന്റെ ക്രൂരാക്രമണത്തിന്റെ വീഡിയോ ലീക്കായതിന് പിന്നാലെയാണ് പ്രതിഷേധം. മാഞ്ചസ്റ്റർ റോച്ച്ഡെയിൽ പോലീസ് സ്റ്റേഷന് വെളിയിൽ നൂറുകണക്കിന് പ്രതിഷേധക്കാർ ഒത്തുകൂടി പോലീസിനെതിരെ പ്രതിഷേധിച്ചു. ചൊവ്വാഴ്ച വൈകുന്നേരം മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ചിത്രീകരിച്ച വീഡിയോയിൽ ഒരു പുരുഷ പോലീസ് ഉദ്യോഗസ്ഥൻ തറയിൽ മുഖം കുനിച്ച് കിടക്കുന്ന ഒരാളുടെ മേൽ ടൈസർ പിടിക്കുന്നതും പിന്നീട് അയാളുടെ തലയിൽ ചവിട്ടുന്നതും കാണാം. അതേസമയം മറ്റു പോലീസുകാർ കാഴ്ചക്കാരോട് മാറി നിൽക്കാൻ ആക്രോശിക്കുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. പോലീസിനെ ആക്രമിച്ചതിനാലാണ് അവരെ കീഴ്പ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ വാദം. ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ മൂക്കിൽ നിന്നും ചോര വരുന്നത് വീഡിയോയിൽ കാണാവുന്നതാണ്. അക്രമത്തെ തുടർന്ന് മൂന്ന് പോലീസുകാർക്ക് ആശുപത്രി സഹായം തേടേണ്ടി വന്നു. ഫാഹിർ, അമാദ് എന്നീ പേരുകളുള്ള രണ്ട് പാകിസ്ഥാൻ വംശജരാണ് അക്രമത്തിനിരയായത്. സംഭവത്തെ തുടർന്ന് CT സ്കാനിന് ശേഷം ഫാഹിറിന്റെ തലച്ചോറിൽ സിസ്റ്റ് ഉണ്ടെന്ന് കണ്ടെത്തിയതായി അഭിഭാഷകൻ പറഞ്ഞു. ആക്രമണം നടത്തിയ പോലീസുകാരനെ എല്ലാ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കിയതായും ഈ സംഭവത്തിന്റെ അന്വേഷണം ഒരു സ്വതന്ത്ര ബോഡിക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഗ്രേറ്റർ Manchester police വ്യക്തമാക്കി. മദ്യപിച്ച് വാഹനമോടിച്ച് മരിച്ചവരുടെ നിരക്ക് 13 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന തോതിൽ. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാൻസ്പോർട്ട് കണക്ക് പ്രകാരം 300 മരണങ്ങളാണ് 2022-ൽ റിപ്പോർട്ട് ചെയ്തത്. UK NHSകളിലെ രക്തക്ഷാമം രൂക്ഷമാകുന്നു. ഒ നെഗറ്റീവ്, ഒ പോസിറ്റീവ് രക്തത്തിന്റെ ദേശീയ സ്റ്റോക്ക് അഭൂതപൂർവമായ നിരക്കിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. യൂണിവേഴ്സൽ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവിന്റെ സ്റ്റോക്ക് 2 ദിവസത്തിൽ താഴെയായി കുറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ രക്തദാതാക്കൾ മുന്നോട്ട് വരണമെന്ന് NHS അടിയന്തര അഭ്യർത്ഥന പുറപ്പെടുവിച്ചു. UKയിൽ 40% ആളുകളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒ പോസിറ്റീവ് ആണ്. എന്നാൽ 8% മാത്രമാണ് ഒ നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് ഉള്ളവർ. അവർ വേഗം തന്നെ 235 മൊബൈൽ ബ്ലഡ് കളക്ടിംഗ് ടീമുമായി ബന്ധപ്പെടുകയോ ഓൺലൈനായോ ബുക്ക് ചെയ്യണമെന്ന് NHS BT chief doctor ജോ ഫരാർ അഭ്യർത്ഥിച്ചു. 0300 123 2323 എന്ന നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ blood.co.uk എന്ന സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. 3 വർഷത്തിന് ശേഷം റെവല്യൂട്ടിന് UK banking licence ലഭിച്ചു. ഉപഭോക്താക്കളുടെ നിക്ഷേപം കൈവശം വയ്ക്കാനും മോർഗേജുകൾ ഉൾപ്പെടെയുള്ള വായ്പകൾ നൽകാനും ഇതിലൂടെ റെവല്യൂട്ടിന് വഴിയൊരുങ്ങുന്നു. മലയാളി യുവാവിന് ഉറക്കത്തിൽ ആകസ്മിക മരണം. കോതമംഗലം സ്വദേശിയായ ഹനൂജ് കുര്യാക്കോസാണ് ബുധനാഴ്ച രാവിലെ 7 മണിയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബ്രെയിൻ ഹെമറേജ് ഉണ്ടായതാകാം പൊടുന്നനെയുള്ള മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പാരാമെഡിക്സ് ജീവനക്കാർ നൽകുന്ന സൂചന. സൗത്ത് ലണ്ടനിലെ പ്ലിമത്തിന് സമീപം കോൺവാളിലെ ബ്യൂഡിലായിരുന്നു ഹനൂജും ഭാര്യയും ഒരു മകനും താമസിച്ചിരുന്നത്. മറ്റൊരു മകൻ ഹനൂജിന്റെ മാതാപിതാക്കളോടൊപ്പം കേരളത്തിലാണ്. ഈ കുടുംബം UKയിലെത്തിയിട്ട് ഒരു വർഷം പോലും ആയിരുന്നില്ല.